ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ സുപ്രധാനമായൊരു വിധി ഇന്ന് വന്നിരിക്കുന്നു. കേരള ബാങ്കിനെതിരായി UDF കൊടുത്ത പരാതി തള്ളിക്കൊണ്ടും ഒപ്പം റിസർവ് ബാങ്കിൻ്റെ പ്രതിനിധികൾ കൊടുത്ത കേസിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമായ ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുമാണ് സുപ്രധാനമായ വിധി ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് എടുത്ത എല്ലാ നിയമപരമായ നടപടികളും സാധൂകരിക്കുന്നതും ഒപ്പം അമാൽഗമേഷനെ പൂർണ്ണമായി അംഗീകരിക്കുന്നതുമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഇന്നത്തെ വിധി. ഇത് സംബന്ധിച്ച് നേരത്തെ UDFൻ്റെ നേതൃത്വത്തിൽ സിംഗിൾ ബെഞ്ചിൽ അവർ കേസ് ഫയൽ ചെയ്തിരുന്നു അമാൽഗമേഷനെതിരായി. സിംഗിൾ ബെഞ്ച് ഈ കാര്യം വളരെ വ്യക്തമായി പരിശോധിച്ച് അവരുടെ ഹർജി തള്ളിക്കൊണ്ടും ഗവൺമെൻറ് നിലപാടുകൾ സ്ഥിരീകരിച്ചുകൊണ്ടും അന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിനെതിരായിട്ടാണ് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയിട്ടുള്ളത്. ഈ അപ്പീൽ പോകുമ്പോൾ ഉണ്ടായ ശ്രദ്ധേയമായ മറ്റൊരു മാറ്റം, റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് അതിന് കക്ഷി ചേരുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് നടപടിക്കെതിരായി സത്യവാങ്മൂലം കൊടുക്കുകയും ചെയ്ത ഒരു നീക്കമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നേരത്തെ ഇതേ വിഷയത്തിൽ തന്നെ കമൻറ്റ് ചെയ്തിരുന്ന ചില കാര്യങ്ങളുണ്ട്. മുമ്പ് ഞങ്ങൾ ഈ കേരള ബാങ്ക് രൂപീകരണ സമയത്തേക്ക് എടുത്ത നിലപാടുകൾ, അതിലെ 2/3 മജോറിറ്റിയുടെ പ്രശ്നമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സിംഗിൾ ബെഞ്ചിന് മുമ്പാകെ, ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പാകെ, സുപ്രീം കോടതി മുമ്പാകെ മലപ്പുറം ജില്ലാ ബാങ്ക് പ്രസിഡന്റും UDFൻ്റെ നേതാക്കന്മാരും കേസ് ഫയൽ ചെയ്തിരുന്നു. അന്ന് 32 ഹർജികളായിരുന്നു വന്നിരുന്നത്. ആ ഹർജികളെല്ലാം അന്ന് തള്ളിക്കൊണ്ട് ഏറ്റവും അവസാനം സുപ്രീം കോടതി താഴെ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ താഴെ കോടതിയെ സമീപിക്കാം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് പിന്നീട് ലയനത്തിന് ശേഷമുള്ള രണ്ടാം ഘട്ടത്തിലെ ഈ കേസുമായി സിംഗിൾ ബെഞ്ചിൻ്റെ മുമ്പാകെയും അത് തള്ളിയപ്പോൾ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പാകെയും വന്ന് വീണ്ടും UDFന് ശക്തമായ തിരിച്ചടി ഉണ്ടാവുകയും യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ 48 പേജുള്ള വിധിന്യായം പ്രധാനമായും പരിശോധിക്കുമ്പോൾ ഗവൺമെൻറ് എടുത്ത എല്ലാ നിലപാടുകളും ശരിവെച്ചുകൊണ്ടും റിസർവ് ബാങ്ക് ഈ കാര്യത്തിൽ മുമ്പ് ഈ 13 ബാങ്കിൻ്റെ കൂടെ ഈ ഒരു ബാങ്ക് മാത്രം ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് സത്യവാങ്മൂലം നൽകിയിരുന്നത് എന്തുകൊണ്ട് ഇപ്പം മാറ്റി പറഞ്ഞു എന്ന ചോദ്യം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ സുപ്രധാനമായ വിധിയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട്, അതിലെ നിയമപരമായ നീക്കങ്ങൾ എല്ലാം സാധൂകരിക്കപ്പെട്ടിരിക്കുന്നു. ഏറെ സ്വാഗതാർഹമായൊരു വിധിയാണ്. കോടതിയെ സംബന്ധിച്ചോളം ആ കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായ നീതി ഉറപ്പാക്കി തന്നിരിക്കുന്നു. അങ്ങേയറ്റം സ്വാഗതാർഹമായ കാര്യമാണെന്ന് സൂചിപ്പിക്കുകയാണ്.